ചേച്ചി, ഇപ്പം നമ്മൾ ചേച്ചി കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്, ഒരു അമ്മയായിട്ട് അഭിനയിക്കാനാണ് ഇഷ്ടമെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറേ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഫേസ് ചെയ്യാണ്. ഇപ്പം നിലവിലാണെങ്കിൽ ലാസ്റ്റ് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായ പ്രശ്നത്തിൽ ഒരു 15 വയസ്സൊട്ടുള്ള കുട്ടി മരിച്ചുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികളെ എങ്ങനെ വളർത്തണം, അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെയാണ് ഒരു അമ്മ എന്ന നിലയിൽ പറയാനായിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ ഇതൊരു വളരെ, എന്താ പറയുക, നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. As a mother I should say that നമുക്കൊക്കെ ഇപ്പോൾ പേടിയാണ്. നമ്മളിപ്പം കുഞ്ഞുങ്ങളെ വിടുമ്പോൾ, എനിക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനാണ്, അഡോളസൻ സ്റ്റേജിൽ കടക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സ്കൂളിലേക്ക് അയക്കാൻ ഇപ്പോൾ പേടിയാണ്. കാരണം നമ്മൾ മോനെ പറയുന്നത്, മോനെ don't get provoked, provoked ആയിട്ട് എന്തെങ്കിലും പറയരുത്. ഡിഫറെൻറ്റ് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഒരു ദേഷ്യം തോന്നിയാൽ എന്താണ് ചെയ്യാന്ന് പോലും ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതെ അതെ
ടു ബി ഫ്രാങ്ക്, ലൈക്ക് ഇപ്പോഴത്തെ പിള്ളേരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ
ഇന്ന് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ no respect at all.
Very correct.
അതായത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്കൊരു ടീച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഒരു എൽഡർലി ഒരു പേഴ്സൺ ആണെങ്കിൽ നമുക്ക് ആ ഒരു റെസ്പെക്റ്റോടെ നമ്മൾ സംസാരിക്കുള്ളൂ. ഇന്ന് നമ്മുടെ ഉള്ളിലൊരു പേടിയുണ്ട്, ഓക്കെ, അയ്യോ അവർ, ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ആ പേടി എന്നൊരു സാധനം ഇല്ല.
ഇല്ല. ഉം.
അതാണ് ഇന്നത്തെ മെയിൻ പ്രശ്നം.
ഉം.
എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, എന്ന് നമ്മൾ ശിക്ഷാരീതി കുറച്ചോ അന്ന് മുതൽ ഈ പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇന്ന് ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ് സ്കൂളിൽ. അപ്പം മുമ്പ് നമുക്ക് ഒരു കുഞ്ഞ് നല്ലോണം ഷൗട്ട് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്കൊരു ഉപദ്രവമാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു പോയിന്റ് നമ്മൾ ആ കുഞ്ഞിനെ മേ ബി സ്ലാപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് വടിയെടുത്ത് അടിക്കണമെന്നല്ല, എന്താ കുഞ്ഞെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമ്മളൊന്ന് പിടിച്ചു മാറ്റും.
അതെ. ഉം. ഉം. ഉം.
ഇന്ന് അങ്ങനെ പിടിച്ചു മാറ്റി ആ ടീച്ചർ ചിലപ്പോൾ ചെയ്യില്ലായിരിക്കും.
അതെ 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 അതാണ് പ്രശ്നം.
ഈ വ്യവസ്ഥ മാറണം.
ഉം.
ഒന്നിലെ പാരന്റ് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിലും ഒരു പാരൻസ് should understand നിങ്ങളുടെ കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നതെന്നുള്ള ഒരു സംഭവം പാരൻസിനും അറിയണം.
ഉം.
അല്ലാതെ ടീച്ചറുടെ അടുത്ത് പോയി മെക്കിട്ട് കയറുകയല്ല ചെയ്യുക.
ഉം.
ബട്ട് ഇന്ന് parents are supporting kids a lot.
ഉം.
പക്ഷേ അത് വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കാരണം എനിക്കറിയാം, എനിക്ക് സെവൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന മോനുള്ളത് കൊണ്ട് അവരുടെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയാണ്.
ഉം. ഉം.
Where is this generation going?
ഉം.
This is really bad.
അതുപോലെ തന്നെ എല്ലാം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാം കൊണ്ടേ മദ്യം, മയക്കുമരുന്ന് എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് തോന്നുന്നു.
നമുക്ക് ഇപ്പം ഡ്രഗ്സ് യൂസേജ് എന്ന് പറയും, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ഇപ്പം നമ്മൾ പണ്ട് പറയുന്ന പോലെ കള്ളെന്ന് കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലെ everybody is saying it's available everywhere, അല്ലേ?
ഉം. ഉം.
അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ അറിയാതെ ചോക്ലേറ്റ് രൂപത്തിലോ നമ്മൾ ഈ ഫോണിൽ കാണുന്നതൊക്കെയാണ് ഞാൻ പറയുന്നത്, കഴിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു പാരൻറ്റിന് കണ്ടുപിടിക്കാൻ പറ്റും?
അതാണ് അതാണ് എങ്ങനെയാണെന്ന് അറിയണം.
ആ ഒരു ഫിയർ ഫാക്ടർ നമ്മൾ ആസ് എ മദർ നമ്മുടെ ഉള്ളിലും ഉണ്ട്, ഓരോ പാരൻറ്റിൻ്റെ ഉള്ളിലും ഇപ്പോൾ ഉണ്ടാവും.
ഉം. ഉം.
എങ്ങനെ നമുക്ക് ഈ ജനറേഷനെ പറഞ്ഞ് മനസ്സിലാക്കാം, എങ്ങനെ ഇവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് ഒരു ബിഗ് ചാലഞ്ചിങ് ക്വസ്റ്റ്യൻ ആണ്.
ഉം.
ഞാനൊക്കെ പ്രൊഫഷൻ വേണ്ട, കുറച്ചൊരു ആവട്ടെ എന്ന് വിചാരിച്ചതിൻ്റെ റീസൺ അതാ.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് കുറച്ച് മോറൽ വാല്യൂസ് നമ്മൾ കുഞ്ഞുങ്ങളിൽ ഇമ്പാർട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയായിരുന്നു അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്.
ഇപ്പോഴാണെങ്കിലും നമ്മുടെ ഇന്നാണെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള പറയുന്നുണ്ട്. ചേച്ചി ഒരു അഭിനേത്രി എന്ന നിലയിൽ സിനിമ ഈ ക്രൂരകൃത്യത്തിന് കാരണമാവുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ലെങ്കിലും ഡെഫിനറ്റ്ലി ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം.
ഇത് ഞാൻ ആർട്ടിസ്റ്റായിട്ടല്ല പറയുന്നത്, ഒരു മദർലി പേഴ്സ്പെക്റ്റീവിൽ മാത്രമാണ് നമ്മൾ പറയുന്നത്. നമ്മളൊരു അബ്യൂസീവ് ലാംഗ്വേജ് ആണ് നമ്മൾ കാണുന്നതെങ്കിൽ ഏറ്റവും സിനിമയുടെ ഗുണം എന്താ, നമ്മൾ പണ്ട് കണ്ട സിനിമയിലെ ഡയലോഗ് വരെ നമ്മൾ ഇപ്പോഴും ഓർത്ത് പറയും അല്ലേ?
ഉം. ഉം. ഉം.
നമ്മൾ പറയുന്ന സംസാരത്തിലും നമ്മൾ ആ ഡയലോഗൊക്കെ അല്ലേ യൂസ് ചെയ്യുക.
ഉം.
നമ്മൾ കോമഡി ആയിട്ട് പറയുന്നത് ഇന്ന് അത് സീരിയസ് ആയിട്ടാണ് കുട്ടികൾ പറയുന്നത്. ആ തിങ്കിങ് ആ ലെവലിലേക്കാണ്. അതിനെന്താ, നമുക്കൊന്ന് പിടിച്ച് അടിച്ചാൽ പോരെ, ആ അടി എവിടെ എത്തുന്നു എന്നുള്ളത് അറിയില്ല.
അതെ.
ആ കുഞ്ഞ് മരിച്ചത് അങ്ങനെയല്ലേ, ഒരു സാധാ അടി അത്രേ ഉള്ളൂ.
അതെ, അതെ. ഉം.
Definitely as a mother I should say ഫിലിമിന് നല്ലൊരു പാർട്ടുണ്ട് എന്നാണ് എനിക്ക്.
ഉം. ഉം. അല്ല, ഫിലിം ഇത്ര ഈ അടുത്താണ് മാർക്ക് പോലുള്ള സിനിമയിൽ ഏറ്റവും വലിയ വയലൻസ് കാണിച്ചതെന്ന് പറയുന്നു. പക്ഷെ അതിനു മുമ്പും ഇത്തരം പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടെന്നേ. ഇപ്പോൾ മുമ്പ് നമുക്കറിയാലോ എല്ലാ വയലൻസും എല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ ഇന്ന് media is very strong. We get to know each and every factor which is happening around us, അല്ലേ?
ഉം. ഉം. ഉം.
ഓരോ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ന്യൂസുകളൊക്കെ വൈഡ് സ്പ്രെഡായിട്ട് പോകുന്നു. We are all bothered about it.
ഉം.
അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ ഒരു ലൈസൻസ് കൂടി കിട്ടിയ പോലെ.
ഉം.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.